നല്ല നിറവും ഭംഗിയും വിലക്കുറവും കണ്ട് മൺപാത്രങ്ങൾ വാങ്ങരുത്. സംഭവിക്കുന്നത് ഗുരുതര പ്രശ്നമാണ്. ഇതര സംസ്ഥാനങ്ങളിൽ നിന്നും എത്തുന്ന കളിമൺ പാത്രങ്ങൾ മൺപാത്ര മേഖലയ്ക്ക് ഭീഷണിയാകുന്നു. ഇവയ്ക്ക് കാഴ്ചയിൽ നല്ല നിറവും തിളക്കവും ഭംഗിയും ഉണ്ടാകുമെങ്കിലും നിറം കൂട്ടാൻ റെഡ് ഓക്സൈഡും ബ്ലാക്ക് ഓക്സൈഡും പോലെയുള്ള രാസവസ്തുക്കൾ വലിയ തോതിൽ ഉപയോഗിക്കുന്നുണ്ട്. ഇവ ആരോഗ്യത്തെ പ്രതികൂലമായി ബാധിക്കും. ഇതര സംസ്ഥാനക്കാർ റോഡരികിൽ വിൽപ്പനയ്ക്ക് വയ്ക്കുന്ന പാത്രങ്ങൾ പലരും വാങ്ങുന്നുണ്ട്. വലിയ തോതിൽ കുറഞ്ഞ വിലയ്ക്ക് ഇവ ലഭിക്കും. അതേസമയം നാമമാത്രമായി ചുരുങ്ങി പരമ്പരാഗത മൺപാത്ര നിർമ്മാണ മേഖല. കാര്യമായ വരുമാനമില്ലാത്തതിനാൽ പരമ്പരാഗതമായി ഈ തൊഴിലിൽ ഏർപ്പെട്ടിരിക്കുന്ന പലരും മേഖലയിൽ നിന്ന് പിന്മാറിയിട്ടുണ്ട്. വേളാർ സമുദായത്തിൽപ്പെട്ടവരാണ് കൂടുതലായും കളിമണ്ണ് കൊണ്ടുള്ള മൺപാത്ര നിർമ്മാണത്തിൽ ഏർപ്പെട്ടിരിക്കുന്നത്. കോട്ടയത്ത് വൈക്കം, തോട്ടകം, വിയറ്റ്നാം, വടയാർ എന്നിവിടങ്ങളിൽ ഇരുപതിൽ പരം കുടുംബങ്ങളാണ് മുൻപ് മൺപാത്ര നിർമ്മാണത്തിൽ ഏർപ്പെട്ടിരുന്നത്. ഇന്നത് രണ്ടായി ചുരുങ്ങി. പാടശേഖരങ്ങളിൽ നിന്ന് കളിമണ്ണ് കുഴിച്ചെടുക്കുന്നതിന് നിയന്ത്രണം വന്നതോടെ തമിഴ്നാട്ടിൽ നിന്ന് മറ്റും അരച്ചെടുത്ത കളിമണ്ണ് എത്തിക്കുകയാണ്. വിൽപ്പന കുത്തനെ കുറഞ്ഞതോടെ നിലനിൽപ്പ് തന്നെ പ്രതിസന്ധിയിലായ അവസ്ഥയിലാണ് പൊന്നാനി കുംഭാര കോളനിയിലുള്ളവർ. പരമ്പരാഗത മൺപാത്ര മേഖലയുമായി മുന്നോട്ടു പോകുന്നവരാണ് ഇവിടെയുള്ളവരിൽ കൂടുതലും. ഇവിടെ നേരിട്ടെത്തി വാങ്ങിയും വീടുകൾ കയറിയുമാണ് ഇവിടെ മൺപാത്രങ്ങളുടെ കച്ചവടം പ്രധാനമായും നടന്നിരുന്നത്. ഇന്ന് അത്തരത്തിൽ വിൽപ്പന നടത്തുന്ന ആളുകൾ ഇവിടെ കുറവാണ്. മഴക്കാലം എത്തിയതോടെ വീട് കയറിയുള്ള കച്ചവടം നിലച്ചു. അസംസ്കൃത വസ്തുക്കൾക്കുള്ള വില വർധനവും തിരിച്ചടിയാണ്. വലിയ വില നൽകിയാലേ അസംസ്കൃത വസ്തുക്കളായ കളിമണ്ണും വിറകും വാങ്ങാനാകൂ. പൊന്നാനിയിലെ പരമ്പരാഗത മൺപാത്ര നിർമ്മാതാക്കൾ പ്രധാനമായും പട്ടാമ്പിയിൽ നിന്നാണ് കളിമണ്ണെത്തിക്കുന്നത്. ലോഡൊന്നിന് ഇരുപതിനായിരം രൂപയിലധികം വേണം. പലരും കളിമണ്ണ് ചുട്ടെടുക്കുന്നത് വിറകടുപ്പിലാണ്. വിറകിനും നല്ല ചിലവാണ്. മഴക്കാലത്ത് വെയിലത്ത് ചുട്ടെടുക്കാനും ബുദ്ധിമുട്ടുണ്ട്. മെഷീനിലാക്കാമെന്ന് കരുതിയാൽ ലക്ഷങ്ങളാണ് ചിലവ് വേണ്ടിവരിക. ഇതൊന്നും താങ്ങാനുള്ള സാമ്പത്തിക ശേഷി ഈ മേഖലയിൽ ജോലി ചെയ്യുന്നവർക്കില്ല. അധ്വാനത്തിനുള്ള വില പാത്രങ്ങൾക്ക് ലഭിക്കുന്നുമില്ല. അഞ്ച് ഘട്ടങ്ങളാണ് മൺപാത്ര നിർമ്മാണത്തിനുള്ളത്. കളിമണ്ണ് കൊണ്ട് ആദ്യം ചക്രത്തിൽ വെച്ച പാത്രങ്ങൾ നിർമ്മിച്ചെടുക്കണം. പിന്നീട് വെയിലത്ത് വെച്ച് ഉണക്കിയ ശേഷം ബേക്ക് ചെയ്തെടുക്കും. മൺപാത്രം നിർമ്മിക്കുന്ന ചക്രത്തിന് ഇരുപത്തി അയ്യായിരം രൂപയാണ് വില വരുന്നത്. കളിമണ്ണ് അരയ്ക്കുന്ന മെഷീന് അൻപതിനായിരം രൂപയും ബേക്കിംഗ് മെഷീന് നാല് ലക്ഷം രൂപയുമാണ് ചിലവ്. വാങ്ങാൻ കഴിവില്ലാത്തവർ വിറക് കത്തിച്ച് മൺപാത്രങ്ങൾ ചൂടാക്കിയെടുക്കുമെന്ന് ഒരു തൊഴിലാളി പറയുന്നു. മണ്ണിന്റെ ദൗർലഭ്യവും പാത്രങ്ങൾ ചുട്ടെടുക്കാനുള്ള വിറകിന്റെ വില കൂടിയതും മൺപാത്ര നിർമ്മാണത്തെ നഷ്ടത്തിലാക്കി. ജോലിക്കനുസരിച്ച് കൂലിയോ മറ്റാനുകൂല്യങ്ങളോ ലഭിക്കുന്നില്ലവർക്ക്. പല കുടുംബങ്ങളും തൊഴിലുപേക്ഷിച്ചു. ഒരു സംസ്കാരത്തിന് പ്രതീകമായി നിലകൊണ്ടിരുന്ന മൺപാത്ര നിർമ്മാണമാണ് അധികൃതരുടെ അവഗണന മൂലം പ്രതിസന്ധിയിലായിരിക്കുന്നത്. കരകൗശല വസ്തുക്കൾ നിർമ്മിച്ച് പലരും പിടിച്ചു നിൽക്കാൻ ശ്രമിക്കുന്നുണ്ടെങ്കിലും മുന്നോട്ടു പോകാൻ സാധിക്കാത്ത സ്ഥിതിയാണ്. മൺപാത്ര വ്യവസായത്തിന് സർക്കാരിൽ നിന്നും സഹായമൊന്നും ലഭിക്കുന്നുമില്ല. News desk, Keralakaumudi.